ശ്രീനാരായണ ഗുരുദേവൻ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ചിദംബര ക്ഷേത്രത്തിലെ നൂറ്റിനാലാമത് പ്രതിഷ്ഠാദിനം ഭക്തിനിർഭരമായി ആഘോഷിച്ചു.
ക്ഷേത്രം മേൽശാന്തി സിജിത്തിന്റെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, മഹാഗുരുപൂജ എന്നിവ നടന്നു. ശിവഗിരി മഠം അദ്വൈതാനന്ദ തീർത്ഥ സ്വാമിയെ പൂർണ്ണകുംഭം നൽകി ചടങ്ങിലേക്ക് സ്വീകരിച്ചു. അദ്വൈതാനന്ദ തീർത്ഥ സ്വാമികൾ ദീപം തെളിയിച്ച് പ്രതിഷ്ഠാ ദിനാഘോഷ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ശ്രീനാരായണ ധർമ്മ പ്രഭാഷണവും നടത്തി. സമാജം പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ട് അധ്യക്ഷനായി. General secretary K G Sasidharan, advocate T R Shivan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഗുരുപൂജയും പ്രതിഷ്ഠാദിന അന്നദാനവും വൈകിട്ട് ദീപകാഴ്ചയുമുണ്ടായി. പ്രതിഷ്ഠാദിനാഘോഷ ചടങ്ങുകൾക്ക് ക്ഷേത്രം secretary Ratheesh Koonath, school manager Pradeep master, treasurer Jayaprakash Pandaran, Suryan Poovassery, Vasudevan Kalipparambil, Dhanesh Madathiparambil, Gopi Korath, K D Sunilkumar, ക്ഷേത്ര ഉപസമിതി, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ചൊല്ലുക. നമ്മൾ എത്ര നല്ല ഉള്ളത്തിന്റെ ശബ്ദം കേട്ടാൽ പോരാ, നമ്മളുടെ എന്ത് ദുഃഖവും തീർത്തു തരാൻ പ്രഭാവമുള്ള ഭഗവാനാണ് മുമ്പിൽ നിൽക്കുന്നത്. നിറഞ്ഞൊഴുകുന്ന ഭക്തിയോടുകൂടി.